നേമം നിയോജക മണ്ഡലത്തിലെ 10 കുളങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മേയർ ആര്യ രാജേന്ദ്രൻ നിർവഹിച്ചു. നിരവധിയായ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം പ്രകൃതിയോടുള്ള കരുതൽ കൂടിയാണ് സർക്കാരിനെ ജനപ്രിയമാക്കുന്നതെന്ന് മേയർ പറഞ്ഞു. നേമം വാർഡിലെ അഞ്ച് കുളങ്ങളുടെയും എസ്റ്റേറ്റ് വാർഡിലെ അഞ്ച് കുളങ്ങളുടെയും നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. നേമം നിയോജക മണ്ഡലത്തിലെ കുളങ്ങളുടെ സംരക്ഷണത്തിനായി 2023-24 വർഷത്തെ സംസ്ഥാന ബജറ്റിൽ 4 കോടി രൂപ വകയിരുത്തിയിരുന്നു. പ്രസ്തുത തുകയിൽ നിന്നും 1 കോടി 51 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് എസ്റ്റേറ്റ് വാർഡിലെ മൈത്രി നഗർ കുളം, നീറമൺകര ശിവക്ഷേത്ര കുളം, അരുവാക്കോട് കുളം, തെന്നിവിളാകം കുളം, നന്ദൻകോട് കുളം എന്നീ കുളങ്ങൾ നവീകരിക്കുന്നത്. 1 കോടി 67 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നേമം വാർഡിലെ അഞ്ച് കുളങ്ങൾ നവീകരിച്ചത്. പേരക്കോണത്തും മേപ്പാലിയൂർ കോണത്തുമായി നടന്ന ചടങ്ങിൽ നേമം ward councillor U Deepika, estate ward councillor L Soumya തുടങ്ങിയവർ പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.